പ്രിയമുള്ളവരെ, സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്ന സാധാരണക്കാരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് സ്വർണ്ണ വിപണിയിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പവന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരുന്നത്. ഇന്നും ഇതാ സ്വർണ്ണവില ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിമൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപയിലാണ്. ഇന്ന് കൃത്യമായ സ്വർണ്ണവില പത്ത് മണിക്ക് പുതിയ വീഡിയോ വഴി നിങ്ങളെ അറിയിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നിലവിലുള്ള സ്വർണ്ണവില ഒന്നുകൂടി പറയാം. ഇപ്പോൾ ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയിലും പവന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്.